നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് RAINBOW സാമ്പാറാണ്. ഈ സാമ്പാർ എങ്ങനെയാണ് ഈ പേര് വന്നത്, ഇത് എന്തൊക്കെ ചേർന്നിട്ടുണ്ട്, എങ്ങനെ ഉണ്ടാക്കി എന്ന് നമുക്ക് കാണാം. അപ്പം എല്ലാവരും വഴുതനങ്ങ, സവോള, കോവയ്ക്ക, ബീറ്റ്റൂട്ട്, പരിപ്പ്, കപ്പളങ്ങ, പയറ്, ബീൻസ്, പടവലങ്ങ, വെണ്ടയ്ക്ക, നിത്യവഴുതന, വാഴയ്ക്ക, ചക്കക്കുരു, കുമ്പളങ്ങ, തക്കാളി, കാരറ്റ്, മത്തങ്ങ, കിഴങ്ങ്, ഇല, മൾബറി ഇലയാണ് എടുത്തത്. പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട്, അത് നമുക്കിടാം. കണ്ടോ, പരിപ്പ് ഒക്കെ കഴുകുമ്പം നമ്മുടെ പോകാതിരിക്കാൻ, ചോർന്നു പോകാതെ, ഒരു പരിപ്പ് പോലും പോകാതിരിക്കാൻ വേണ്ടി എളുപ്പത്തിൽ ഈ അരിപ്പ ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ നിങ്ങൾക്കത് എളുപ്പമായിരിക്കും. ഇനി ഇത് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് വെള്ളത്തിലിട്ടില്ലെങ്കിൽ കളറ് മാറുമല്ലോ, അതുകൊണ്ടത് ഞാൻ വെള്ളത്തിലിട്ടിരിക്കുമായിരുന്നു. ഇനി നമുക്ക് ഇത് കുമ്പളങ്ങ. ഏകദേശം എല്ലാ കഷ്ണങ്ങളും ഒരേ അളവിലാണ്. നമുക്ക് കപ്പളങ്ങ, സബോള. സാമ്പാറിനാകുമ്പോൾ ഒത്തിരി സബോളയുടെ ആവശ്യമില്ലല്ലോ, കഷ്ണങ്ങളില്ലാത്തപ്പോൾ സബോള കൂട്ടിയിട്ടാലും. ഉള്ളി ഇറച്ചിക്കും മീനിനും വേണ്ടുന്നത് പോലെ പച്ചക്കറികൾക്ക് ആവശ്യമില്ല. ഇനി കാരറ്റ്, കോവയ്ക്ക, ഇനിയുള്ളത് മത്തങ്ങ, ബീൻസ്, ഇനിയുള്ള പയറൊക്കെ വെള്ളത്തിൽ കിടക്കണേ ഉള്ളൂ. ഇച്ചിരി ഉപ്പ് വെള്ളത്തിൽ ഇട്ടിരിക്കുക. അത് നമുക്ക് അടുപ്പിലോട്ട് വെക്കാൻ നേരം എടുക്കാം. ഇനി വഴുതനങ്ങ, വഴുതനങ്ങയും അരിഞ്ഞ് വെള്ളത്തിലിട്ടിരിക്കുമായിരുന്നു. ഈ വയലറ്റ് കളറുള്ള വഴുതനങ്ങയാണ് ഗുണം കൂടുതലുള്ളത്. എച്ച് ഡി എൽ കുറ കൂട്ടാനും എൽ ഡി എൽ കുറയ്ക്കാനും സാധിക്കുമെന്നൊക്കെ പറയുന്നു. അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം ചേർക്കാം. പടവലങ്ങ, പയറ്, ബീട്രൂട്ട്. ഇനി അവസാനം ബാക്കി വെച്ചിരിക്കുന്നത് ഇത് ഈ ഇലയും വെണ്ടയ്ക്കയും മാത്രമേ ഉള്ളൂ. അത് രണ്ടും ഞാൻ കടുക് പിന്നെ എണ്ണയ്ക്കകത്തേക്കാണ് ഇടുന്നത്. അതിനുള്ള സബോളയുമുണ്ട്. ആ തക്കാളി മുറിച്ചിട്ടില്ല. തക്കാളി മാത്രം കഴുകണ്ടല്ലോ, അതും കൂടെ മുറിച്ച് ഈ തക്കാളിയും കൂടെ മുറിച്ചിട്ട് തക്കാളിയും ഇപ്പം തന്നെ വെക്കണം. പരിപ്പും അതെ, എല്ലാം ചേർത്ത് ഒന്നിച്ച് കുക്കറി വെക്കുന്നത് കൊണ്ടും പെട്ടെന്ന് വേകുന്ന പരിപ്പായതുകൊണ്ടും അടച്ച് വെക്കുന്നതാണ് ഗുണമൊന്നും നഷ്ടപ്പെടുന്നില്ലല്ലോ. അപ്പോൾ തക്കാളിയും ഇപ്പോൾ ഇടുവാണ്. എത്തിച്ചു ഉണ്ടോ, കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. നമുക്കിച്ചിരി ഉപ്പ് കൂട്ടിയിടാം. പ്രഷറൊക്കെ ഉള്ള കാലത്ത് ഇപ്പോൾ അവസാനം വേണം ഉപ്പ് ചേർക്കാനെന്ന് പറയും. പക്ഷേ പണ്ട് നമ്മൾ പഠിച്ചത് ഉപ്പിൽ വേവാത്ത കറി അപ്പന് പിറക്കാത്ത മക്കളെ പോലെയാണ്, ഒന്നിനും കൊള്ളൂലെന്നല്ലേ. അതിൽ ഞാൻ കുറച്ച് ഉപ്പ് ഇപ്പം ഇടുവാണ്, ബാക്കി നമുക്ക് പിന്നെ വേണമെങ്കിൽ ഇടാം. അപ്പോൾ ആവശ്യത്തിന് വേകാനുള്ള വെള്ളമുണ്ട്, ഉണ്ടോ, വെള്ളം സൈഡിലുണ്ട്. ഇനി പച്ചക്കറിയുടെ വെള്ളം ഇറങ്ങുകയും വരും. അപ്പം നമുക്ക് ഇതിൻ്റെ തൊലി പൊളിച്ച് കളയാൻ എളുപ്പമുണ്ട്. ഇത് നമുക്ക് കുക്കർ തുറന്ന് കഴിയുമ്പം അപ്പോൾ ഈ സാമ്പാർ അല്ല തക്കാളിക്കയുടെ തൊലി പൊളിച്ച് കളഞ്ഞിട്ട് അതിനകത്തേക്ക് തന്നെ നമുക്കൊന്ന് മുറിച്ചിട്ടാൽ മതി. അപ്പോൾ ശരി, കുക്കർ അടച്ച് വേവിക്കാം. വിസിലടിച്ചു. ഇനി നമുക്കിത് നിർത്തി നിർത്തി വെക്കാം. എന്നിട്ട് ഇതിനകത്ത് ചേർക്കാനുള്ള സാമ്പാർ പൊടി ഉണ്ടാക്കാം. കണ്ടോ, കുക്കർ തുറന്നു. അപ്പോൾ സാ തക്കാളി ഈ കണ്ടായിരിക്കണേ, ഇത് നമുക്ക് ഇങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് വീണ്ടും ഇടാം. കടുകിട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. തീ ഇച്ചിരി കുറച്ച് വയ്ക്കാം.
സാമ്പാറിന് എന്താ ഈ തവിന്ന് നിങ്ങൾ വിചാരിക്കുന്നതാണ്. ഇത് സാമ്പാറിന് വേറെ തവിയാണ് കേട്ടോ. ഞാൻ ഈ തവി എടുക്കണ എന്നാന്ന് വെച്ചാൽ നമ്മുടെ പാത്രം പോറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അതിനു മുമ്പ് ഞാൻ ഒരു രണ്ട് വെളുത്തുള്ളി ഇടുന്നുണ്ട്. വെളുത്തുള്ളി സാമ്പാറിന് അത്യാവശ്യമുള്ള കാര്യമൊന്നും അല്ല കേട്ടോ. പക്ഷേ പരിപ്പും കിഴങ്ങൊന്നും ഇവിടെ എല്ലാവർക്കും വയറിന് പിടിക്കില്ല. അതുകൊണ്ട് ഒരു പിന്നെ എല്ലാ പച്ചക്കറിയുടെയും കൂടെ ആയതുകൊണ്ടും ഇച്ചിരി ജീരകമൊക്കെ ചേരുന്നതായതുകൊണ്ട് സാമ്പാർ അല്ല അതിൻ്റെ രുചി മുന്നോട്ട് നിൽക്കുകയൊന്നുമില്ല കേട്ടോ. എണ്ണയ്ക്കകത്തല്ലേ ഇടുന്നത്. ഇനി ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് ഉള്ളി മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഈ വെണ്ടയ്ക്ക കറിക്കകത്തിട്ടാൽ എന്നാ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ അതങ്ങോട്ട് ഞോളച്ച് പോകും. ഇതുകൊണ്ടോ ഇട്ടപ്പം നല്ല വയനെ എന്നാ വയലറ്റ് നിറത്തിലുള്ള ഒരു ചുമന്ന നിറത്തിലൊക്കെയുള്ളൊരു വെണ്ടയ്ക്കയായിരുന്നു. അത് എണ്ണയ്ക്കകത്തോട്ട് ഇട്ടപ്പം അതിൻ്റെ നിറം കണ്ടോ, ഓന്തിൻ്റെ നിറം മാറുന്ന പോലെ പച്ച നിറമായി. എണ്ണയ്ക്കകത്തോട്ട് വീഴുന്നതേ അതിൻ്റെ ചൂടാകുന്നതേ അതിൻ്റെ നിറം മാറും. അത് നല്ലപോലെ വേറെ ഇനി വേവിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഒരല്പനേരം ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഇലയിടാം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന മൾബറിയുടെ ഇലയാണ്. സാധാരണ ഞാൻ എടുക്കുന്നത് മുട്ടച്ചീരയുടെ ഇലയായിരുന്നു. പക്ഷെ ഇന്നെനിക്ക് മുട്ടച്ചീര മഴ പിടിച്ച് അതിൻ്റെ ഒരു അധികം കാര്യമായിട്ട് നല്ല ഇലയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ സാമ്പാറിന് എന്തെങ്കിലും ഒരു ഇല വേണമല്ലോ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ സാമ്പാറെന്ന് പറഞ്ഞാൽ അതൊരു സമ്പൂർണ്ണ കറിയല്ലേ. പ്രോട്ടീനും വിറ്റാമിനും ധാതുക്കളും അങ്ങനെ എല്ലാം കൂടെ. അപ്പോൾ അതിനൊരു മൾബറിയുടെ ഇലയെന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ റിച്ചാണെന്നാണ് പറയുന്നത്. നമ്മുടെ മുഖ്യ മുൻ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ ദിവസവും കഴിച്ചുകൊണ്ടിരുന്നത് മൾബറി ഇലയായിരുന്നെന്നല്ലേ പറയണേ. പട്ടുനൂൽപ്പുഴു കഴിക്കുന്നത് ഇത് തന്നെ. അപ്പം നമുക്ക് മൾബറി ഏതാണേലും ഗുണം കുറഞ്ഞ സാധനമൊന്നുമില്ല. അപ്പം ഇന്ന് അതാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇത് ഇത്രയുണ്ട്. ഇത് മുഴുവൻ ആവശ്യമില്ല, നമുക്ക് പാകത്തിന് ചേർക്കാം. ബാക്കി ഇരുന്നാൽ അതിൻ്റെ ആവശ്യമുള്ളൂ ഇന്നത്തെ സാമ്പാർ.
എരിവ് കൂടുതൽ വേണമെന്ന് ഞാൻ കാശ്മീരി മുളകും പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ, അല്ല കാശ്മീരി മുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. കൂടുതൽ എരിവ് വേണമെന്നൊക്കെ ഉള്ളവർക്ക് പച്ചമുളക് കീറിയിടുവോ അല്ലാത്ത സാധാ മുളക് പൊടി ചേർക്കുകയൊക്കെ ചെയ്യാം. ഇവിടെ ആർക്കും വലിയ എരിവൊന്നും വേണമെന്ന് നിർബന്ധമുള്ളവരില്ല. ഇവിടെ അല്പം കൂടി വേണമെന്ന് തോന്നുന്നു. തൊലി കളഞ്ഞ് കഷ്ണാക്കി ആ തക്കാളി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കൂട്ടി ഇച്ചിരി അല്പം നൈസായ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ഒരു സാമ്പാറിനുള്ളതും കൂടെ മിച്ചം ഇരിപ്പുണ്ട്, പകുതിയുടെ ആവശ്യം വന്നിട്ടില്ല. ഇനി ഞാൻ ഇതിനകത്തേക്ക് സാമ്പാർ കഷണങ്ങൾ ചേർക്കുകയാണ്. ഇത് ആ കഷണം ഇരുന്ന പാത്രത്തിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ച് പുളിയും ഇട്ടതാണ്. ഇനി ഇതും കൂടെ നമുക്ക് ഇതിനകത്ത് സാമ്പാറിലേക്ക് ചേർത്ത് വെള്ളം കുറവുണ്ടെങ്കിൽ പിന്നെ പാകത്തിന് വെള്ളം ചേർക്കാം, ഉപ്പും ചേർക്കാം. ഓ കുറവില്ല, കൂടുതലാണേലും ഉള്ളെന്ന് തോന്നുന്നു. ഓ ഇല്ല, കൂടുതലായിപ്പോയില്ല. അപ്പം നമ്മുടെ RAINBOW SAMBAR വലിയൊരു സമ്പൂർണ്ണ സാമ്പാർ റെഡിയായി. നമുക്ക് പരിപ്പും കിഴങ്ങും തക്കാളിയും സവോള ഉണ്ടെങ്കിൽ മാത്രം സാമ്പാറുണ്ടാക്കാം. പക്ഷേ എല്ലാം കൂടെ ചേരുമ്പോഴാണ് സാമ്പാർ ഒരു പോഷക സമൃദ്ധമായിട്ടുള്ളത്. ഇത് ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, ചോറ് എല്ലാത്തിൻ്റെയും കൂടെ ചേർക്കാം, കൂട്ടാൻ നല്ലതാണ്. അപ്പം ഇത് നല്ല അധിക അളവുണ്ട്. നമുക്കിതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് ഓവനകത്ത് വെച്ച് ചൂടാക്കിയാൽ അടുത്ത ദിവസം കൂടെ കൂട്ടാം. ഇന്നിപ്പോൾ കാലത്തെ ഇഡ്ഡലിയാണ്, അതിനും കൂട്ടും, ഉച്ചയ്ക്ക് ചോറിന് കൂട്ടും. പക്ഷേ എന്നാലും മിച്ചം വരും. ഇതിനകത്ത് അല്പം ചേനയും കൂടെ ഉണ്ടായിരുന്നേ സൂപ്പറായേനെ അല്ലേ? ചേനയും മുരിങ്ങക്കോലും ഇല്ലാതെ പോയി. എന്നാലും ഒരു RAINBOW SAMBAR റെഡി. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ എല്ലാ കഷ്ണങ്ങളും നിങ്ങളുടെ കിട്ടാവുന്ന എല്ലാ കളറിലും ഉള്ളതും, കാരണം ഓറ ഓറഞ്ച് കളറുള്ളതിനും റെഡ് കളറുള്ളതിനും വയലറ്റ് കളറുള്ളതിനുമൊക്കെ പച്ചക്കറികൾക്ക് വേറെ വേറെ ഗുണങ്ങളാണ്. അപ്പോൾ അതെല്ലാം കൂടെ ചേരുന്ന നമ്മളാണ് ഒരു സമ്പൂർണ്ണ സാമ്പാറാകുന്നത്. അപ്പം നിങ്ങളിങ്ങനെ ഒരു RAINBOW SAMBAR എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി നിങ്ങൾക്കിതുപോലെ സാമ്പാർ പൊടി ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ സാമ്പാർ പൊടി മേടിച്ചതാണേലും മതി. പക്ഷേ നമ്മൾ തന്നെ ഉണ്ടാക്കി എടുക്കുവാണ് വിഷമില്ലാത്തതും നല്ല കൊഴുപ്പിലൊക്കെ കിട്ടുന്നത്. മറ്റേ വാങ്ങിക്കുന്ന സാമ്പാർ പൊടിയൊന്നും ഇട്ട് ഇതുപോലെ നല്ല കൊഴുത്ത സാമ്പാർ കിട്ടുകയില്ല. നമ്മൾ ഇച്ചിരി അരിയും പരിപ്പുമൊക്കെ വറുത്ത് ചേർക്കുന്നുണ്ട്. ഉലുവായൊക്കെ നന്നായിട്ട് നമ്മൾ തന്നെ ഇടുമ്പം നമുക്കറിയാമല്ലോ, ഉലുവയൊക്കെ ചേർത്താൽ നല്ല കൊഴുപ്പുള്ളതല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണം. അത് കഴിഞ്ഞ് കമൻ്റ് ഇടണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നെഗറ്റീവ് കമൻറ്റ്സ് ആണ് ഏറ്റവും കൂടുതൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും പോരായ്മ തോന്നിയാൽ അത് വേണം നിങ്ങൾ ആദ്യം എഴുതാൻ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.